Hello, good morning. അപ്പം ടൈം ഇപ്പോൾ ഫോർ തേർട്ടി. രാവിലെ എഴുന്നേറ്റു. ഇന്ന് ജോലിയുള്ളൊരു ദിവസമാണ്. അപ്പം ജോലിക്ക് പോകുന്നിടം വരെയുള്ള ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലോട്ടാണ് ആദ്യം പോകുന്നത്. പോയി അവിടുത്തെ ജനലൊക്കെ പതിയെ ഒന്ന് തുറന്നു. അപ്പോൾ കുറച്ച് ഫ്രഷ് എയർ കയറുള്ളൂ. ഇപ്പം നല്ല കാലാവസ്ഥയാണ്, നല്ല ചെറിയൊരു തണുപ്പും അതുപോലെ തന്നെ ചൂടൊട്ടുമില്ല. ഞാൻ ഇഡലിക്കുള്ള മാവ് ഓൾറെഡി അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരച്ച് അത് ഇതുപോലെ പൊങ്ങി വരുമ്പോഴത്തെ ഒരു നമ്മുടെ ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യം തന്നെ ഇഡലി മാവിൽ ഉപ്പൊക്കെ ഇട്ട് നല്ലതായിട്ട് കലക്കി വെച്ചതിന് ശേഷം ബാക്കി ചായയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള പാലെടുക്കുവാണ്. പാലെടുത്തപ്പോഴാണ് മനസ്സിലായത്, അയ്യോ കുറച്ച് പാലേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും കൂടെ തികയില്ല, നാല് പേർക്കൂടെ തികയത്തില്ല, മൂന്ന് പേർക്കുള്ള ചായ ഇടാം, എനിക്ക് കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒരു വെള്ളം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തൈറോയിഡ് ഉണ്ട്. അപ്പോൾ തൈറോയിഡിന് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, കുറച്ച് നമ്മുടെ എന്താ പറയുന്നത് മുരിങ്ങയിലയില്ലേ, അത് തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കി കുടിക്കണമെന്ന് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുവാണ്. ഒരു മാസം നോക്കിയാൽ അറിയാമല്ലോ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോയെന്ന്. ഈ തൈറോയിഡ് കാരണമാണ് ഞാൻ ഇതുപോലെ ഇങ്ങനെ ചീർത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷേ എന്തോ അതൊന്നും കുറയുന്നൊന്നുമില്ല. എന്തൊക്കെ ഡയറ്റ് നോക്കിയാലും നമ്മുടെ വണ്ണം അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഇഡലിക്ക് സൈഡായിട്ട് ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. സാമ്പാർ ഓൾറെഡി കഷ്ണങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് രാത്രിയിലേ വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പും അതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതെല്ലാം കട്ട് ചെയ്തിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് രാവിലെ കേട്ടോ. രാവിലെ എല്ലാത്തിനോടുള്ള സമയം കിട്ടത്തില്ല തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കാൻ. അപ്പോൾ പെട്ടെന്ന് അതെല്ലാം കൂടെ ഒന്ന് ചെയ്യുവാണേ. ആ സമയം കൊണ്ട് നമ്മുടെ ചായയൊക്കെ റെഡിയായി. അതും ഇങ്ങനെ ഓരോരുത്തർക്കുള്ള ഗ്ലാസ്സിലൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം എൻ്റെ വെള്ളവും തിളച്ചു, അതും കുടിക്കണം. അത് ജസ്റ്റ് ആറാൻ വേണ്ടി വെച്ചു. അപ്പോൾ റെഡി ആകുമ്പോഴത്തേന് നമുക്ക് കുടിക്കാമല്ലോ. ഈ സമയത്ത് തന്നെ ഇഡലിയും സാമ്പാറിനുള്ളതും ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിനകത്ത് ഇനി പൊടികളൂടെ ഇട്ടിട്ട് വേണം വെക്കാനായിട്ട്. അപ്പം ജസ്റ്റ് ഞാൻ കുറച്ച് പൊടികളെല്ലാം ഇട്ട് വയ്ക്കും. അതിനുശേഷം പിന്നെ കടുക് വെച്ച് താളിക്കുകയാണ് ചെയ്യുന്നത്, കുറച്ചുകൂടെ പൊടി ഇട്ടിട്ട്. ഞാൻ ആ ഒരു രീതിയിലാണ് സാമ്പാർ വയ്ക്കുന്നത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഞാൻ ഈ സാമ്പാറിൽ ഒത്തിരി കഷ്ണങ്ങളൊന്നും ഇടത്തില്ല കേട്ടോ. വഴുതനങ്ങ, കിഴങ്ങ്, അതുപോലെ തന്നെ കുറച്ച് സവാള, അല്ലെ ചെറിയ ഉള്ളി, അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ഇടും. പിന്നെ തക്കാളി, ഇത്രയൊക്കെ സാധാരണ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. പിന്നെ ഇനിയത്തെ പണിയെന്ന് പറയുന്നത് മോളെ വിളിച്ചെഴുന്നേൽപ്പിക്കുക എന്നുള്ളത് കേട്ടോ. അവൾക്ക് രാവിലെ സ്കൂളിൽ പോകണം.
എഴുന്നേറ്റ് അത് ക്യാമറ വെച്ചിട്ടുണ്ട്. എഴുന്നേര്, എഴുന്നേര്, എഴുന്നേരെ. അഞ്ചു മണി ആയില്ലേ, എഴുന്നേരെ. സ്കൂളിൽ പോകുന്നില്ലേ?
രാവിലെ പിള്ളേർക്ക് എഴുന്നേക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. രാവിലെ സിക്സ് ഫൈവ് സിക്സ് ടെൻ ഒക്കെ ആകുമ്പോഴത്തേന് ബസ് വരും, സ്കൂൾ ബസ് വരും. അപ്പോൾ അതിന് മുന്നേ റെഡിയാക്കണ്ടേ. അപ്പോൾ ഒരു ഫൈവ് ഓ ക്ലോക്കിന് വിളിച്ചാലേ ഒരു ഫൈവ് ഫിഫ്റ്റീൻ ആകുമ്പോൾ എഴുന്നേക്കുള്ളൂ. ഇത്രയും സാധനങ്ങൾ ഞാൻ അടുപ്പേ വെച്ചിട്ടാണ് വന്നിട്ട് ഞാൻ ഈ മുഖമൊക്കെ കഴുകി പല്ല് തേക്കുന്നത് കേട്ടോ. ഇത് ആർക്കെങ്കിലും വേണേൽ ഫോളോ ചെയ്യാൻ കേട്ടോ. അല്ലാതെ ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ ബാത്റൂമിലോട്ട് അങ്ങനെ പോവാറില്ല. അത്ര നല്ല ശീലമൊന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഇച്ചിരി ഫുഡ് റെഡിയാക്കണം. ഞാൻ ഇഡലിയല്ല കൊണ്ടുപോകുന്നത്. അതിനായിട്ട് ഞാൻ സ്വല്പം സവോളയും ഇച്ചിരി ബ്രോക്കോളി അരിയും കേട്ടോ. ഇപ്പോൾ പറയും തൈറോയിഡുള്ള ഒരു ബ്രോക്കോളി കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. ഇത് ഡെയിലി കഴിക്കുന്ന സാധനമൊന്നുമല്ല, വല്ലപ്പോഴും ഒരു കൊതി വരുമ്പോൾ ഞാൻ മേടിച്ച് കഴിക്കുന്ന കേട്ടോ. അപ്പം അത് ഞാനൊരു ഫ്രൈഡ് റൈസ് പോലെ ആക്കിക്കൊണ്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഫ്രൈഡ് റൈസ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം അപ്പോൾ ഈ പിള്ളേർക്ക് രണ്ട് ബ്രേക്ക് ഉണ്ട് കേട്ടോ. അപ്പം രണ്ടാമത്തെ ബ്രേക്കിന് ഞാൻ നഗറ്റ്സാണ് വറക്കുന്നത് കേട്ടോ. ഇത് എന്നും ഒന്നും നഗറ്റ്സ് വറക്കാറില്ല, ചിലപ്പോൾ ബ്രെഡായിരിക്കും, ചിലപ്പോൾ ഫ്രൂട്ട്സ് ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൊടുത്തു വിടുന്നത് സെക്കൻഡ് ബ്രേക്കിന്. അപ്പോൾ ഇന്ന് ഞാൻ നഗറ്റ്സ് വറുത്ത് കൊടുത്തു വിടുവാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രോക്കോളിയും സവോളയും അതുപോലെ തന്നെ മിക്സഡ് വെജിറ്റബിൾ ഉണ്ട്, പിന്നെ കുറച്ച് കോണുണ്ട്, സ്വീറ്റ് കോണുണ്ട്. അതെല്ലാം കൂടി ഇട്ട് ഇതുപോലെ ബട്ടറിലൊന്ന് സോട്ട് ചെയ്യും. അതിനുശേഷം രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചിടുവാണ് കേട്ടോ. എല്ലാവരും പറയുന്ന പോലെ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, കാൽസ്യം എല്ലാം വേണമല്ലോ. അപ്പം ഓൾ ഇൻ വൺ എന്ന് പറയുന്ന പോലെ എല്ലാം കൂടി ഇട്ട് ഒരു രണ്ട് സ്പൂൺ ചോറ് കൂടി ഇട്ട് കേട്ടോ. പിന്നെ അതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ സമയം കൊണ്ട് തന്നെ നഗറ്റ്സും വറുത്ത് കിട്ടി. ജോലിക്ക് പോകുന്നവരുടെ ഒരു അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളിപ്പോൾ വിചാരിക്കും കെട്ടിയവൻ വന്നെന്താ ഹെൽപ്പ് ചെയ്യാത്തതെന്ന്. കെട്ടിയവൻ രാവിലെ മീൻ പിടിക്കാൻ പോയേക്കാണ്. ഫോർ തേർട്ടിക്ക് ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ എൻ്റെ കൂട്ടത്തിൽ എഴുന്നേറ്റ് മീൻ പിടിക്കാൻ പോയേക്കുവാ. അങ്ങനെയൊക്കെ മീനെന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ്സാണ്. അല്ല മീനല്ല, മീൻ പിടുത്തം ഭയങ്കര വീക്ക്നെസ്. അപ്പോൾ അതിന് വേണ്ടി പോയേക്കോ കേട്ടോ. അപ്പം ഞാൻ തന്നെയാണ് പാത്രമൊക്കെ കഴുകി വെക്കുന്നത്. കെട്ടിയവൻ വന്നു കഴിയുമ്പോൾ ഉടനെ തന്നെ ജോലിക്ക് പോകണം. അപ്പം പിന്നെ സമയമില്ല. അപ്പം ഞാനിതെല്ലാം കഴുകി വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അല്ലെ തിരിച്ച് വന്നു കഴിയുമ്പോൾ ഇരട്ടിപ്പണിയാവും. എന്തിനാ നമ്മൾ തന്നെ നമുക്ക് പണി ഉണ്ടാക്കുന്നത്? അതുകൊണ്ട് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി എനിക്കുള്ള ജ്യൂസും വൈറ്റമിൻ സി അതും വേണമല്ലോ, കുറയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് ജ്യൂസ്, ഓറഞ്ച് ജ്യൂസൊക്കെ റെഡിയാക്കി അതും എടുത്ത് എൻ്റെ ടിഫിൻ ബോക്സൊക്കെ ഞാൻ പാക്ക് ചെയ്തു കേട്ടോ. പിന്നെ ഒരാൾക്ക് പതിനൊന്ന് മണിക്ക് പോയാൽ മതി സ്കൂളിൽ. അപ്പോൾ അവർക്കുള്ള ഫുഡുമൊക്കെ ഞാൻ റെഡിയാക്കി എടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം സെക്കൻഡ് അവന് സ്കൂളിൽ പോ കൊണ്ടുപോകുന്നത് തന്നെ ഉണ്ടാക്കിക്കൊണ്ടാണ് പോകുന്നത് കേട്ടോ. ബ്രെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് പോയിക്കോളും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഞാനിവിടെ റെഡിയാക്കി വെക്കും. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി അതിനുശേഷം അവിടെ എല്ലാം വൃത്തിയാണോ, അതുപോലെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയുള്ള സൂക്ഷ്മ നിരീക്ഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം പിന്നെ പോയി ഒന്ന് കുളിക്കും കേട്ടോ. അല്ലെ നമ്മൾ രാവിലെ ഇത്രയും പണി ചെയ്തിട്ട് പോകുമ്പോൾ നമ്മളെ ഒരു മണം വരത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ ഇനി റെഡിയാകണം കേട്ടോ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ ആ നാലരയ്ക്ക് അലാറം അടിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കും എൻ്റെ ദൈവമേ ഇന്നൊരു ഓഫായിരുന്നെങ്കിൽ ഒന്നുകൂടെ കിടന്നുറങ്ങായിരുന്നല്ലോ പുതച്ചു മൂടിയെന്ന്. പക്ഷേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണ്ടേ, അപ്പം നമ്മൾ ജോലിക്ക് പോയേ പറ്റത്തുള്ളൂ. അപ്പം ഇത്രയും തത്രപ്പാട് പിടിച്ചാണ് നമ്മൾ ജോലിക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ജോലിക്ക് പോകുന്നവർ വിചാരിക്കും ഒരു ദിവസം ഓഫ് കിട്ടണേന്ന്. വീട്ടിലിരിക്കുന്നവർ വിചാരിക്കും എൻ്റെ ദൈവമേ ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഇറങ്ങിപ്പോകാമല്ലോ എന്ന്. രണ്ടു കൂട്ടരും വിചാരിക്കുന്നത് ശരിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ജോലി ഉള്ളത് എപ്പോഴും നല്ലതാണ്. എന്തെങ്കിലും ചെറിയൊരു വരുമാനമാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡിഫറൻസ് ഭയങ്കര ഡിഫറൻസാണ് കേട്ടോ. അപ്പം എൻ്റെ കെട്ടിയവൻ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇന്ന് മീനെ ഒന്നും കിട്ടിയില്ല എന്നാണ് ഞാൻ ആ ചോദിക്കുന്നത് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് പോയിട്ടൊന്നും കൊണ്ടുവന്നില്ലേ എന്നാണ് എൻ്റെ ആ ചോദ്യം. അപ്പോൾ ഓക്കെ ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പട്ടി ചന്തയ്ക്ക് പോലെ പോയിട്ട് വന്നിട്ടുണ്ട്. ആ എന്തെങ്കിലും ആട്ടെ, ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ മനസ്സന്തോഷം. എൻ്റെ കെട്ടിയവൻ്റെ മനസ്സന്തോഷം എന്ന് പറയുന്നത് മീൻപിടുത്തം കേട്ടോ. ഭയങ്കര താല്പര്യം ചൂണ്ടിയിട്ട് മീൻ പിടിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് പോകാനുള്ള സമയമായി, ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ ആട് ചവയ്ക്കുന്ന പോലെ ഞാൻ എന്താണ് ഈ ചവച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വായിക്കാത്തത്. രാവിലെ തന്നെ ഒരു കിച്ച് കിച്ച്, അപ്പോൾ ഒരു സ്റ്റെപ്സിൽ വായിക്കാത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ആറേ കാലായിട്ടായി, സിക്സ് ഫോർട്ടി.
ഇനി വണ്ടിയൊക്കെ അങ്ങോട്ട് ഓടിച്ച് ചെല്ലുമ്പോഴുണ്ടല്ലോ നമ്മുടെ കണ്ണിന് ഭയങ്കര കുളിർമ തരുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എന്നാന്നറിയോ? ട്രാഫിക്. ഈ ട്രാഫിക് ഇല്ലാത്തൊരു ജീവിതം നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല, രാവിലെയും വൈകിട്ടും. അപ്പം അതിൻ്റെ കണ്ണിൻ്റെ കുളിർമയൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ലിനിക്കിലെത്തിയപ്പം സെവൻ സിക്സ്റ്റീൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ കുറേ പേർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം കേട്ടോ. ജോലിക്ക് പോകുന്ന എല്ലാവരും ഈ ഒരു മോഡലിലും റൊട്ടീനിലൊക്കെ ആയിരിക്കും പോകുന്നതെന്ന് എനിക്കറിയാം. എല്ലാവരും പ്ലാനിങ്ങിലാണല്ലേ. അപ്പം എൻ്റെ ചെറിയ ചൂടുവെള്ളവും വൈറ്റമിൻ സിയും ഒക്കെ എൻ്റെ അടുത്തിരിപ്പുണ്ട്. ഇതൊക്കെ പതിയെ ഊതി ഊതി കുടിക്കണം. എത്രയൊക്കെ നമ്മൾ വീട്ടിലെ പണി ചെയ്ത് ക്ഷീണിച്ച് വന്നാലും ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ. അതെന്താണെന്നറിയില്ല, നമ്മുടെ സകല അസുഖങ്ങളും നമ്മളന്നേരം മാറ്റി വെച്ചിട്ട് ഭയങ്കര ഒരു പ്രത്യേക വൈബ് കിട്ടും അന്നേരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you, bye.